ഉരുളൻകിഴങ്ങ് ഇല്ലി ഇല്ലിയാക്കിയെന്ന് പറഞ്ഞ ആൾക്കാർ കണ്ടാൽ വിചാരിക്കും.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് നാലാം നോമ്പ് വിശേഷമാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് സമൂസ ഓല വെച്ചിട്ട് ഇങ്ങനെയും ഒരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. വെറൈറ്റി വേറൊരു രീതിയിൽ മടക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വല്യുള്ളിയും ക്യാരറ്റും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കുക്കറൊക്കെ ഇടുന്നത് അതിനല്ല കേട്ടോ. ഇത് നമ്മളിന്നൊരു കടലക്കറിയാണ്. ഇന്ന് അപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ കടല കറിയൊക്കെയുള്ള ഉള്ളിയും തക്കാളിയും അങ്ങനെ പൊടികളും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാതും ഇതാ നമ്മളൊന്ന് കുക്കറിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പം എന്ന് പറഞ്ഞാൽ മലപ്പുറംകാരുടെ സ്വന്തം അപ്പാട്ടോ, കലക്കി തൂത്ത അപ്പം. അപ്പോൾ അത് അതിനായിട്ട് നമ്മൾ അരിയൊക്കെ രാവിലെ തന്നെ ഒന്ന് പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മളെന്തായാലും കറിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം നമുക്കതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ ഒരു കഷ്ണം പിന്നെ കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലയും കിഴങ്ങും നല്ല കോമ്പിനേഷൻ കേട്ടോ. കറിയിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കടലക്കറി വെക്കണമെങ്കിൽ ഞാൻ കിഴങ്ങുണ്ടെങ്കിൽ അത് ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. പിന്നെ എന്നിട്ടതാ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൽ തേങ്ങ ഒന്ന് വറുത്ത് എടുക്കണം കേട്ടോ. വറുത്തരച്ചിട്ട് വെക്കാനാണ്. അപ്പോൾ അതാ അത് റെഡിയായി. ഇതൊന്ന് വേവിച്ചിട്ട് നമുക്ക് നമ്മൾ പിന്നെ സ്നാക്സിനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ ഫില്ലിങ്സ് ഉണ്ടാക്കൂലേ, അപ്പോൾ അതിനുള്ളത് സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ തേങ്ങയൊക്കെ ആദ്യം തന്നെ ഒന്ന് വറുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു പാന് കിട്ടിയപ്പോൾ പിന്നെ അത് തന്നെയായിരുന്നു കേട്ടോ എല്ലാ പരിപാടികളും. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ, കുറച്ച് ദിവസം ഉണ്ടാകും കേട്ടോ, പുതിയതല്ലേ. അപ്പോൾ പുതിയതിൻ്റെ ഒരു ഇത് മാറണ വരെ നമ്മൾ അതിന്മേൽ തന്നെ കൂടിക്കണം കേട്ടോ. അപ്പോൾ അതാ അതിൽ തേങ്ങയൊക്കെ വറുക്കാൻ നല്ല സുഖം കേട്ടോ, കരിയൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ തേങ്ങയൊക്കെ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇനി ഇതാ നമ്മൾക്ക് അടിപൊളി ഈ സമൂസാൻ്റെ ഓല കൊണ്ട് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കണം കേട്ടോ. ഐറ്റം നല്ല സിമ്പിളാട്ടോ, അത് വെറൈറ്റി ഒരു രീതിയിൽ മടക്കണമെന്ന് മാത്രം. അപ്പോൾ അതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞത് ആദ്യം ഒന്ന് എണ്ണയ്ക്ക് ഇട്ടിട്ട് പിന്നെ നമുക്ക് ക്യാരറ്റും ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിൽ പറഞ്ഞാൽ നല്ല ഇതാട്ടോ, കരിയ കരിയില്ല, അടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. അപ്പോൾ നല്ലൊരു പെട്ടെന്ന് ആവുകയും ചെയ്യും കേട്ടോ. സവാളയൊക്കെ നല്ലോണം വഴറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കരുതി ഒന്നുകൂടി വലുതാക്കി എടുത്താൽ മതിയായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും എന്തെടുക്കണം, പക്ഷേ എനിക്ക് ചെറുതിനോടാട്ടോ താല്പര്യം. എപ്പോഴും ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെറുതെടുക്കുക. അപ്പോൾ നമ്മളെ കാക്കു പറയുന്നുണ്ട് ചെറുതെടുത്താൽ ഇതന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് സാധനമല്ലേ ഉള്ളൂ, അധികം ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാള ഒന്ന് വഴണ്ട് ഇത് വന്നപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് അടിപൊളിയായി കിട്ടും. അപ്പോൾ അതൊക്കെ വഴറ്റി സെറ്റാക്കുമ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തോല് കളഞ്ഞ് നമുക്കതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ തോലൊക്കെ കളഞ്ഞ് നമ്മളെ തൈര് കടയുന്ന സംഭവമാണ് കേട്ടോ അത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതാ കുത്തി ഉടക്കുകയാണ്. ഞാനത് എടുക്കലില്ല കേട്ടോ, സംഭവം എടുക്കൽ തന്നെ ഉപയോഗിക്കൽ തന്നെയല്ല. അപ്പോൾ ഇതിങ്ങനെ ഇത് ഉടക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ അത്. അപ്പോൾ അതാ സൂപ്പറായിട്ട് തന്നെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ പച്ചരി അതാണ്ടോ പാത്രത്തിൽ വെള്ളത്തിൽ അങ്ങനെ കുതിർന്നിരിക്കണുണ്ട്, അരച്ചെടുക്കണം. പിന്നെ നമ്മളെ തേങ്ങ അതാട്ടോ അരച്ചെടുക്കണം. ഇനിയുണ്ട് പണികൾ. അപ്പോൾ ഇതിൻ്റെ ഈ ഫില്ലിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പണികൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കിഴങ്ങൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ ഉള്ളിയും ഇതൊക്കെ ഞാൻ ഗ്യാസുമ്മ വെച്ചും കൊണ്ടാണ് കേട്ടോ ഈ ഒരു പണിയും ചെയ്യണത്. അപ്പോൾ അതാ അതും സെറ്റായിട്ടുണ്ട്. ഇനി പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികൾ പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ നല്ല നല്ല ജീരക സോറി വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ കിഴങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞളും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് ഏറ്റവും നല്ലോണം കുറച്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അധികം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ ഒരു നുള്ള് മുളക് പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ടത് കൊണ്ട് ഇനി എരിവ് കൂടണ്ട, കുരുമുളകും പൊടിയുണ്ട് പച്ചമുളകും ഒക്കെ പാടെ ആകുമ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് എരിവ് പരമാവധി കുറക്കുകയല്ലേ നല്ലത്. അപ്പോൾ അതാ അതും അങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ട് കേട്ടോ. ഇനി നമ്മൾ കിഴങ്ങൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ പച്ചമുളകൊക്കെ ഒന്ന് മാറിയിട്ട് കിഴങ്ങിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മസാലേൻ്റെ പച്ചമുളകൊക്കെ മാറിയ ശേഷം നമുക്ക് ഇതൊക്കെ കിഴങ്ങിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് സം ചിക്കനിലും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ചിക്കന് നമ്മൾ എന്നിപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഡെയിലി ചിക്കൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് കടലയും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ കഴിക്കണ്ടേ, കിഴങ്ങും. അപ്പോൾ അപ്പോൾ വെജ് മസാല ഇങ്ങോട്ട് ആക്കിയിട്ടോ നമ്മളെ സമൂസേൻ്റെ ഇതിന് സംഭവത്തിന് സമൂസ എന്ന് എന്താ പറയുകയെന്ന് എനിക്ക് തന്നെ സത്യത്തിൽ അറിയില്ല, എൻ്റെ ഒരു തലയിൽ ഉദിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും അതവിടെ സെറ്റാക്കി വെച്ച് ഒന്ന് ചൂടാറുമ്പോഴത്തേനും നമുക്ക് നമ്മളെ അരി ഒന്ന് അരക്കിട്ട് എടുത്താം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകണോണ്ടേ പെട്ടെന്ന് ചിലപ്പോൾ ആ സമയമാകുമ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് വേഗം ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പണി ഇങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ കഴുകി ജാറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എടുത്തുക്കണു. ഇനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നല്ലോണം അരച്ചെടുക്കുക. ഒരുപാട് കട്ടി വേണ്ട കേട്ടോ. ഈ ഒരു അപ്പത്തിന് നല്ല ലൂസായിട്ട് കലക്കണം. അപ്പോഴേ നമ്മളെ മലപ്പുറം അപ്പം അങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം തന്നെ ലൂസാക്കി കലക്കി കുറച്ച് നേരം അവിടെ വെച്ചാൽ നല്ലോണം ഓട്ട ഓട്ടയായിട്ട് ഓട്ട ഓട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ അങ്ങോട്ട് സെറ്റാക്കി നമ്മളെ കടലക്കറി അങ്ങോട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ മക്കളെ. തേങ്ങയൊക്കെ വറുത്തരച്ച് ഒഴിച്ച് കൊടുത്ത് നല്ല കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് തൂമിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കണ്. അപ്പോൾ അതും ആ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മോനെ തട്ടോ പഴിച്ച് വന്നിക്കണ്. അപ്പോൾ ഞാൻ അരച്ച മാവുന്ന് കുറച്ച് ഒരു ശർക്കരയും തേങ്ങ ഇട്ടിട്ട് അതിനൊരു കുക്കറപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങോട്ട് കുക്കറിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടേത് ആ സമൂസേൻ്റെ ഓല ഞാൻ ഇതുപോലെയാണ് കേട്ടോ മടക്കാൻ പോണത്. അപ്പോൾ വെറൈറ്റി രീതിയിൽ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ രീതിയിലാവണ്ടല്ലോ, ഇടയ്ക്കൊക്കെ ഒന്നൊരു വെറൈറ്റി ആവാമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ മസാല കൂട്ടത്ത ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ചുറ്റിയാട്ടോ. നമ്മൾ പായൊക്കെ മടക്കിയാക്കൂല അതുപോലെ കേട്ടോ. പണ്ടൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ ഒരു പായും തലക്കണിയും ഒരു പുതപ്പും ചെറുപ്പത്തിൽ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് മടക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ മടക്കണ പോലെ നമ്മൾ സമൂസൻ്റെ ഓലയ്ക്ക് സംഭവം ഈ മസാലക്കൂട്ടം ഇവിടെ നിറച്ചിട്ട് അങ്ങനെ മടക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് പേരും കുറച്ച് മൈദപ്പൊടിയിലുണ്ട് മുക്കിയിട്ട് മൈദ നമ്മൾ നല്ലോണം കലക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ലൂസായി ലൂസ് ബാറ്ററാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിക്ക് രണ്ട് സൈഡും അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസാണുള്ളത്, അതിൽ രണ്ട് ഭാഗവും കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റാക്കി വെക്കണം കേട്ടോ, ഒരുപാട് ലൂസാക്കിയാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോരൂലേ. അപ്പോൾ മസാലയൊക്കെ നിറച്ചിങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതാണ്ട് ഇതുപോലെ ഒന്ന് ഒപ്പി കൊടുക്കുക കേട്ടോ നമ്മളെ മസ് ഇതിൽ മൈദ കോട്ടിങ്ങിൽ. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മൾ ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ മുക്കിയെടുക്കുക. അപ്പം നല്ല അടിപൊളി, കാണാനും നല്ല സ്റ്റൈലാണ്, ഒരു വെറൈറ്റി സ്നാക്സും ആയില്ലേ. അപ്പോൾ എല്ലാതും നമുക്ക് ഇതുപോലെ ഇങ്ങോട്ട് എടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല മൊഞ്ചുണ്ട് കേട്ടോ, കാണാനും തന്നെ കഴിക്കാനും രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും എല്ലാതും ഒന്ന് അങ്ങനെ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയായി. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒന്ന് പൊരിച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പൊക്കവടക്കുള്ള സംഭവം ഒന്ന് റെഡിയാക്കി വെച്ച് മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന്, വലിയ മോന് കുറേ ദിവസമായിട്ട് പറയുന്നു പൊക്കവട ഉണ്ടാക്കുമ്പോൾ പൊക്കവട ഞാനല്ലെങ്കിലും ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ എന്താട്ടി ഇത് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് നമ്മളെ പാനിലിട്ടിട്ട് തിരിച്ചും മറിച്ചും നല്ലോണം ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും കരിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ അങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളത് അങ്ങോട്ട് സെറ്റാക്കി. അപ്പോൾ എല്ലാതൊന്ന് ഞാൻ അതുപോലെ ഉണ്ട് പൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സമൂസേൻ്റെ സംഭവം കഴിഞ്ഞു. ഇനി നമ്മളിതാ അപ്പുറത്തെ ചട്ടിയിൽ ചട്ടി വെച്ചിരിക്കണു, അപ്പം ചുടാനാണ് കേട്ടോ. അപ്പം അതുപോലെ ഇതാ പൊക്കവടക്ക് എണ്ണ ചട്ടിയൊക്കെ വെച്ച് നല്ലതുപോലെ ചൂടായി നല്ല ബബിൾസായിട്ട് പൊന്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ നമ്മളെ മാവൊക്കെ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് കേട്ടോ പൊക്കവടയൊക്കെ ചുടാനും നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടിയാണ് നല്ല ബെറ്റർ കേട്ടോ. അതുപോലെ പഴംപൊരിയും ഉള്ളിവട അങ്ങനെയൊക്കെ സംഭവം ഇതിലൊക്കെ ചുടാ ചുടാട്ടോ നല്ലത്. അങ്ങനെ ഇതാ അപ്പച്ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പം ചുടണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ, അതങ്ങനെ പാർന്നങ്ങനെ ഷീന്നൊരു ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ അത് പാർന്നങ്ങനെ ഇരിക്കണ്ടേ, കുറേ ടൈമാകും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അതൊന്ന് വെച്ച് ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ച് അപ്പം ചുടുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് കാണിക്കില്ല. അപ്പോൾ അതാ നമ്മൾ അടിപൊളി സ്നാക്സ് ഉണ്ട് റെഡി ആയിട്ട്. അപ്പോൾ സമൂസേൻ്റെ ഓല വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വേറെയും ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കോണാകൃതി ഓരോരോ ഷേപ്പുണ്ട് നമ്മൾ തലയിൽ ഒതിച്ചേക്കണ്. ഇനി അതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ വരാം. അപ്പോൾ അത് ആ കുക്കറപ്പത്തിൻ്റെ രഹസ്യം നിങ്ങൾക്ക് അറിയില്ല, അതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മോന് ഇന്ന് നോമ്പായിരുന്നു കേട്ടോ, ചെറിയ മോന്. അപ്പോൾ അവൻ്റെ നോമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കും, എന്നിട്ട് അവന് നോമ്പ് നോൽക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോകണ വെള്ളവും പ്ലേറ്റും തൊടൂല കേട്ടോ, വെള്ളമൊക്കെ ഉണ്ട് ഒഴിച്ച് കളഞ്ഞിട്ട് കുട്ടികളോടും ടീച്ചർമാരൊക്കെ നോമ്പാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കണതൊന്നും കഴി ഭക്ഷണമൊന്നും കഴിക്കില്ല അത്ര കേട്ടോ. വൈകുന്നേരം ഇവിടെ വന്നാൽ ഇന്നോട് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ കാരണമൊന്നുമല്ല, ഭയങ്കര വിശപ്പാട്ടോ, സഹിക്കാൻ പറ്റാത്തുള്ള ഞാനാണെങ്കിൽ ഇപ്പോൾ ആരുമില്ലല്ലോ, എല്ലാവർക്കും നോമ്പല്ലേ. അപ്പോൾ ചോറും ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആകെ കുടുങ്ങിട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. എന്നിട്ട് പാവം തോന്നിയിട്ട് അത്ര പ്രായമായിട്ടില്ലല്ലോ, എട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പത്തിന് നോമ്പെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സങ്കടം. അപ്പോൾ അവന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നമ്മളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണു. ഇന്ന് പിസ്ത വെള്ളമുണ്ട്, വത്തക്ക ജ്യൂസുണ്ട്, അതുപോലെ കറുത്ത മുന്തിരിങ്ങയും ഓറഞ്ചും നമ്മളെ പൊക്കവടയും കേട്ടോ. അതാ നമ്മളെ മോൻ ഉണ്ടാക്കിയ കുക്കറപ്പവും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ അത് അവിടെ അങ്ങോട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനി ബാങ്ക് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മോൻ്റെ നോമ്പിൻ്റെ കഥ അതാണ് കേട്ടോ സംഭവം. അപ്പോൾ അവന് ഉണ്ടാക്കിയത് കാരണം നമുക്കും കഴിക്കാനായി. അപ്പോൾ കാണുന്നവർ ഇങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ എന്നല്ലേ. അപ്പോൾ അത് പ്രതീക്ഷിക്കാതെ നമ്മൾ ഒരു ചില ദിവസം ഇങ്ങനെ കേട്ടോ, നമ്മൾ കരുതിയ പോലെ ആവില്ല, പ്രതീക്ഷിക്കാതെ നമുക്ക് കുറേ സംഭവങ്ങൾ അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിസ്ത ജ്യൂസ് ഞാൻ കരുതിയില്ല കേട്ടോ, വത്തക്ക മാത്രമേ കരുതിയിട്ടുള്ളൂ. അപ്പോൾ വലിയ മോനുണ്ട് പാലും പിസ്തയും കസ്കസൊക്കെ വാങ്ങി ഇങ്ങോട്ട് വന്നിക്കണു കേട്ടോ, എനിക്കിത് മതിയെന്ന്. അപ്പോൾ മക്കളല്ലേ, ഓരോരുത്തർക്ക് ഓരോരോ വിധമാണ് കേട്ടോ, സമയമാകുമ്പോൾ ഇങ്ങനെ പറയുക. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും എന്നത്തെയും പോലെ തന്നെ നോമ്പൊക്കെ തുറക്കുക കേട്ടോ. അപ്പം നമ്മൾ ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ആദ്യം ഞാൻ പച്ചവെള്ളം കേട്ടോ കുടിക്കുക, മറ്റേ ജ്യൂസോ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ആദ്യം കുടിക്കൂല. എനിക്ക് നല്ലൊരു ഗ്ലാസ് തണുത്ത പച്ചവെള്ളം കിട്ടിയത്, തണുപ്പില്ലെങ്കിലും കുഴപ്പമില്ല, പച്ചവെള്ളമായാലും മതി മതി കേട്ടോ. അപ്പോൾ അതാ ഈത്തപ്പഴം പച്ചവെള്ളം ഞാൻ ആദ്യം കുടിക്കുക. അപ്പോൾ നമ്മളെ കാക്ക ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ബൈ, നാളെ കാണാം.